ഇനി ഇത് കൂടാതെ നമുക്ക് കണ്ടുപിടിക്കാൻ ധാരാളം മെത്തേഡ്സ് ഉണ്ട്, ധാരാളം പരിശോധന മാർഗങ്ങളുണ്ട്. അലർജി സാധാരണ ഭക്ഷണത്തിലൂടെ വരികയാണെങ്കിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങളിൽ ചിലത്, അതിലൊന്ന് ചൊറിച്ചിൽ. ഒന്നുകിൽ ശരീരമാസകലം ചൊറിയുക, ഇല്ലെങ്കിൽ മുഖം ഏതെങ്കിലും ലോക്കലൈസ്ഡ് ഏരിയ മാത്രമായിട്ട് ചൊറിയുക. പ്രത്യേകിച്ചും ഭക്ഷണത്തിൻ്റെ അലർജി കൂടുതലും ശരീരമാസകലം തന്നെയാണ് കണ്ടുവരുന്നത്. ഇത് കൂടാതെ ഛർദില്, വയറിളക്കം, വീക്കം, വയറുവേദന, ശ്വാസം മുട്ടൽ, ഇങ്ങനെ പലതരത്തിലുള്ള ലക്ഷണങ്ങളാണ് അലർജിയുള്ളവരിൽ പൊതുവെ നമ്മൾ കാണുന്നത്. അപ്പൊ സാധാരണഗതിയിൽ ഈ ഒരു അലർജിയുടെ ലക്ഷണങ്ങൾ ശരിയായ രീതിയിൽ നമ്മൾ ചികിത്സിച്ചില്ലെങ്കിൽ പലപ്പോഴും ഇത് മരണകാരണമാകാറുണ്ട്. അപ്പൊ ആ സ്ഥിതിക്ക് നമ്മളുടെ ശരീരം ഏത് ഭക്ഷണത്തിനോടാണോ അലർജി ഉണ്ടാക്കുന്നത് ആ ഭക്ഷണത്തിനെ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഇനി എന്തുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഒരു ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരം